ഓ, ഇതിൽ പിടിച്ചുവല്ലോ. എന്നാലേ മത്തിക്കെല്ലാം വില കുറവാണെന്ന് പറഞ്ഞിട്ട്. ഏ?
ഇന്നലെ എൺപത് റുപ്യ കിലോന്.
ആ പേപ്പർ കണ്ട്. ഇന്നെത്രയാ?
ഇന്ന് മുന്നൂറ് റുപ്യ.
മത്തിക്ക എന്താ അങ്ങനെ? ഇതെന്നാ സാധനം?
അത് ചരു.
ഇതെല്ലാം നല്ല എന്നാ നല്ലേ?
മാന്തയുണ്ട്, അയിലയുണ്ട്.
അതിലൊക്കെ എത്രയാ?
അയിലക്ക് ഇരുന്നൂറ്.
അതിലാ മാന്തക്കോ?
മാന്ത കാക്കിൽ അറുപത്.
ഏതാ വേണ്ടത് ഞാൻ പറ. ചരുവോ?
ചരു കാക്കിൽ നാൽപ്പത് റുപ്യ. ചെമ്മീൻ ചരു.
ആ.
ശരിയാണോ? ശരിയാണോ?
ചരുവാണല്ലേ? ഏ, അല്ലേ? എന്നാ ചേരുവ നിൽക്കും.
അമ്പത് പോരാ.
നിങ്ങൾക്ക് ത്രാസുണ്ടോ കൊടുക്കുന്നത്?
ഇല്ല.
ഏ, ഇല്ല. ത്രാസ് വേണല്ലേ?
കാശ് പുതിയത് മേടിച്ചു.
പുതിയ സീനിച്ച
പുതിയ മൂവായിരത്തി റുപ്യ.
അത്രയേ ഉള്ളൂ. എവിടെയുണ്ട് ഇത്?
തലശ്ശേരിയിലുണ്ട്, കൂത്തുപറമ്പിലുണ്ട്.
കൂത്താനല്ല.
കൂത്തുപറമ്പിൽ മറ്റേ പുറക്കളം കഴിഞ്ഞിട്ട് ഒരു ടി വി എസ് വണ്ടിന്റെ ഷോറൂം വേണ്ട.
ആ. ആ, അടുത്ത ഉള്ള.
എടുത്ത പോലെ.
ആ.
അത് കഴിഞ്ഞിട്ട് അതേമാതിരി അടുത്ത ഭാഗത്ത് കുറച്ച് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ബിൽഡിംഗ് ഉണ്ട്. അതിന്റെ മുകളിൽ ഗ്ലാസിന്റെ.
ആ, എന്നാൽ ഷോപ്പിന്റെ പേര് അറിയുക?
ഷോപ്പിന്റെ എത്ര ഓർമ്മയില്ല.
ആ, ഏതായാലും ഒന്ന് പോകണം. എനിക്ക് മീൻ വെക്കണ്ടിട്ട്.
അങ്ങനെ.
തിലോപ്പിയെല്ലാം വെക്കണ്ടി.